അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആ ഒരു മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ നോക്കാം. അപ്പോൾ മാർക്കറ്റ് ഇന്ന് ഇവിടെയാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് കയറിപ്പോയി ഇവിടെ ഒരു ഹൈ എടുത്തു. കണ്ടിന്യൂസ് അപ്പായിട്ട് ഇവിടെയാണ് ഹൈ എടുത്തത്. അപ്പോൾ നമ്മൾ ഇനീഷ്യൽ ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആണ്. ഇത് നമ്മുടെ ഇനീഷ്യൽ ലോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് ഏതെങ്കിലും ലെവൽസ് ബ്രേക്കൗട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞ പോലെ. പക്ഷേ ആ ഒരു ബ്രേക്കൗട്ട് വന്നിരുന്നില്ല. മാർക്കറ്റ് പിന്നെ ഈ ഒരു റേഞ്ചിൽ തന്നെ ട്രേഡ് നടക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആ റേഞ്ചിലുള്ള ഹൈയും ലോയും പിന്നെ മാർക്ക് ചെയ്യണം. ഓക്കെ, പിന്നെ ഈ റേഞ്ചിലുള്ള ബ്രേക്കൗട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നല്ല രീതിക്ക് താഴേക്ക് ബ്രേക്കൗട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ താഴേക്ക് ബ്രേക്കൗട്ട് ഈ ഒരു ലോയാണ് ഇവിടെ ബ്രേക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോ ബ്രേക്കൗട്ട് ചെയ്യുമ്പോൾ ഇത് തൊട്ട് മുമ്പിൽ വന്ന ഹൈ ആണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്, സെൽ സോൺ ആകേണ്ടത്. അതായത് ഈ ഒരു ലെവലിൽ ഈ ഒരു ഹൈ നിന്നാണ് ഈ ഒരു ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സെൽ സോണായി മാറി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു ഇത് സെൽ സോണായി. അതായത് ഇനി മാർക്കറ്റ് ഈ റിവേഴ്സ് ചെയ്ത് ഈ ലെവലിൽ ടച്ച് ചെയ്ത് അവിടുന്ന് താഴേക്ക് കാണിക്കുകയാണെങ്കിൽ നമുക്ക് സെല്ല് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ പുതിയൊരു ലോ ഇവിടെ ബ്രേക്കൗട്ട് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് വന്നു. ഇവിടെയാണ് അടുത്ത ലോ വന്നിരിക്കുന്നത്. അതിനുശേഷം മാർക്കറ്റ് സൈഡിലേക്ക് പോയി. വീണ്ടും മാർക്കറ്റ് നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ട്രേഡ് നടന്നത്. അപ്പോൾ വീണ്ടും ഈ ഒരു ഹൈ നമുക്ക് മാർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഈ ഒരു ലോയും മാർക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ മാർക്കറ്റ് ബ്രേക്കൗട്ട് സംഭവിച്ചു. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ബ്രേക്കൗട്ട് സംഭവിക്കുമ്പോൾ ഏത് ലോയിൽ നിന്നാണ് മാർക്കറ്റ് ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ലോയിൽ നിന്നാണ് മാർക്കറ്റ് ഇവിടെ ബ്രേക്കൗട്ട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ബൈ സോൺ ആണ്. അതുപോലെ നമുക്കിവിടെ ഒരു സെൽ സോൺ ഓൾറെഡി ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു സോണിൽ ഇനി മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എൻട്രി വരുന്നത്. കണ്ടോ, എക്സാക്ട് നമ്മുടെ ലെവലിൽ ടച്ച് ചെയ്തു, ഇവിടുന്ന് റിവേഴ്സ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെല്ലാണ്, ഈ ലെവലിൽ നമുക്ക് സെല്ലാണ്. അപ്പോൾ നമ്മളെ സ്ട്രാറ്റജി അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് സെല്ല് ചെയ്യാം. ഇതിന് തൊട്ട് മുകളിൽ സ്റ്റോപ്പ് ലോസ് ഇടാം. നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് 1:2 ആണ്. കണ്ടോ, 1:2 നമ്മുടെ റിസ്ക് റിവാർഡ്. അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാണ് അടുത്ത സപ്പോർട്ട് വരുന്നത്, ആ ഒരു സപ്പോർട്ട് ലെവൽ. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം ഏതാണ് വരുന്നത്? ഇപ്പോൾ 1:2 ആണെങ്കിൽ 1:2 എടുക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് ലെവൽ ആണെങ്കിൽ സപ്പോർട്ട് ലെവൽ എടുക്കാം. എക്സാക്ട് മാർക്കറ്റ് താഴെ ആ സപ്പോർട്ട് എടുത്ത് വന്നു, തിരിച്ച് കയറി. ഓക്കെ, ഇവിടെ നമുക്കൊരു വീണ്ടും ബൈ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആ ബൈ സോണിലാണ്. അപ്പോൾ എക്സാക്ട് ആ ഒരു ക്യാൻഡിൽ ബൈ സോണിൽ ടച്ച് ചെയ്തു, മുകളിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇവിടെ വീണ്ടും ഒരു ബൈ എൻട്രി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 1:2 തന്നെ എടുക്കാം. അപ്പോൾ ഇത് 1:2. പക്ഷേ അതിന് മുമ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും ഇവിടെ ഒരു റെസിസ്റ്റൻസ് വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഏരിയയിൽ റെസിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ലെവലിൽ ടച്ച് ചെയ്താലും നമുക്ക് എക്സിറ്റ് ചെയ്യാവുന്നതാണ്.
മാർക്കറ്റ് ഈ ലെവലിൽ ടച്ച് ചെയ്തുകൊണ്ട് ക്ലോസിംഗ് ടൈമിലാണ് നമ്മൾ ഏകദേശം 3 മണി വരെയാണ് ട്രേഡ് നോക്കത്തുള്ളൂ. അതായത് ഈ ഒരു പൊസിഷനിൽ നമ്മൾ എക്സിറ്റ് ചെയ്ത് മാറും. ഓക്കെ, എന്നിരുന്നാലും നമുക്ക് പ്രോഫിറ്റ് തന്നെയാണ്. ഈ ഒരു പോയിന്റ് നമ്മൾ എക്സിറ്റ് ചെയ്യാറുണ്ട് 3 മണിക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ലെവൽസ് ഇന്ന് വർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും എൻട്രി കിട്ടണമെന്നില്ല. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് എൻട്രി കിട്ടാതിരിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് സ്റ്റോപ്പ് ലോസും ഹിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്ട്രക്ചർ, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഇതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ പേപ്പർ ട്രേഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം മാത്രം റിയൽ ട്രേഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിയിൽ ഒരു തരത്തിലുള്ള ഇൻഡിക്കേറ്റേഴ്സും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് പ്രൈസ് ആക്ഷൻ മാത്രമാണ്. ആ ഒരു ലെവൽസിൽ മാർക്കറ്റ് ടച്ച് ചെയ്ത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് എൻട്രി വരുമ്പോൾ സ്റ്റോപ്പ് ലോസ് ചെറുതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ടാർഗറ്റ് നല്ല രീതിയിലുള്ള ടാർഗറ്റും കിട്ടാറുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാത്ത ഒരു സ്ട്രാറ്റജി അല്ല, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന ദിവസങ്ങളും വരാറുണ്ട്. അതുപോലെ നമുക്ക് ഒരു ട്രേഡ് പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മൾ കണ്ടിന്യൂസ് മാർക്കറ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് എപ്പോഴാണ് എൻട്രി വരുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇതാണ്. അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം ട്രേഡർ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് വർക്കൗട്ട് ആവത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടി.